ഭാരതീയ ദലിത് കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് ജീവകാരുണ്യ സ്പർശം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. വെള്ളിക്കുളങ്ങര ഇത്തനോളിയിൽ നടന്ന ചടങ്ങിൽ ഭാരതീയ ദലിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സന്തോഷ് ഐത്താടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് അമ്പിളി ഹരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മറ്റ് പാർട്ടികളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പതിനഞ്ച് പേർ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. ദലിത് കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് പാടത്തുപറമ്പിൽ, ജില്ലാ സെക്രട്ടറി സന്ദീപ് വെള്ളാനി, മഹിളാ കോൺഗ്രസ് ജില്ലാ general secretary Shalini Joy, Puthukkad block vice president A B Prince, Benny Thondungal, Pius Inchakkund, Noushad Kalluparambil, Sujeesh Korissery, Jinesh Vettiyattil എന്നിവർ സംസാരിച്ചു. Joseph Kuppappilly, Nasar Vellikulangara, K A Krishnan, Thilakan, Ayyappan, Sundaresan, Valliyamma, Omana Ajayan, Krishnan Nadippara, Leela Unnikrishnan Nandilath, Krishnan Karuvannukaran, Rajasasi Vazhiputhanpurayil, Sulochana Murukath, Molly Rajan Vellani, Shaiji Rajan Thuravukaran തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇനി ഈ യോഗത്തിലേക്ക് ഔദ്യോഗികമായിട്ട് നമ്മുടെ.